വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പഴയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പെൺകുട്ടികൾക്കായുള്ള കരാട്ടെ പരിശീലനം സെൽഫ് ഡിഫൻസ് പ്രോഗ്രാമിന് സമാപനം.
പഴയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ചാണ് പെൺകുട്ടികൾക്കുള്ള കരാട്ടെ പരിശീലനം നടന്നുവന്നത്. പന്ത്രണ്ട് മണിക്കൂർ കരാട്ടെ പരിശീലനമായ സെൽഫ് ഡിഫൻസ് പ്രോഗ്രാമിന്റെ സമാപനം നടന്നു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ സമാപന സമ്മേളന ഉദ്ഘാടനം നിർവഹിച്ചു.
കായികമായിട്ടുള്ള ശക്തിയും നമ്മുടെ മനഃശക്തിയും അതുപോലെ തന്നെ നമുക്ക് എന്തിനേയും നേരിടാനുള്ള ഒരു തന്റേടവും ഒക്കെ വാർത്തെടുക്കുന്ന ഈ വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു ഒരുപാട് കുറ്റകൃത്യങ്ങൾക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് മോശമായ കാര്യങ്ങളോട് പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലും ഇതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് കരാട്ടെ അഭ്യസിപ്പിച്ചു വരുന്നത്. നമ്മുടെ സ്കൂളിലും നമുക്ക് അതിനുവേണ്ടിയുള്ള കായികമായ പരിശീലനത്തിന്റെ പ്രാഥമിക പാഠം, ആദ്യ പാഠത്തിന്റെ തുടക്കം മാത്രമാണ് ഇപ്പൊ ഈ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് സിദ്ധിച്ചിട്ടുള്ളത്. നമുക്ക് കരാട്ടയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടേക്കൊക്കെ എത്തണമെങ്കിൽ ഒരുപാട് ദിവസങ്ങളുടെ അധ്വാനവും അതേപോലെയുള്ള അർപ്പണബോധവും സമയവും ഒക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അത് നമുക്ക് നമ്മുടെ സ്കൂൾ അന്തരീക്ഷത്തിൽ ഇപ്പോൾ പെട്ടെന്ന് സാധ്യമല്ലാത്തത് കൊണ്ട് ഇപ്പൊ തൽക്കാലം നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ കലാലയ അന്തരീക്ഷത്തിലുള്ള എല്ലാ മലീമസമായിട്ടുള്ള കാര്യങ്ങളെയും എതിർക്കാൻ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൌഭാഗ്യവതി അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ ബി പി സി ആയ പ്രമോദ് പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധിക, ശ്രീകുമാർ, സീനിയർ അധ്യാപിക Meena, P T A president P Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളന പരിപാടിക്ക് ശേഷം കുട്ടികളുടെ കരാട്ടെ പ്രകടനമുണ്ടായിരുന്നു. കരാട്ടെ പരിശീലകൻ എ ഹംസയെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പഴയന്നൂർ ജി എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിനാലാം വാർഷികാഘോഷം മാർച്ച് ഏഴാം തീയതി വ്യാഴാഴ്ച നടക്കും. C C V news, Pazhayannur.